ഇങ്ങനെ കാണുന്നതും ഇങ്ങനെ കാണുന്നതും നല്ല മാറ്റല്ലേ? ഇതിലല്ലേ ഒന്നും കൂടെ കാണാൻ തെളിച്ച?
ആ.
ഇറങ്ങിയേരി. എന്താണ് പൊളിഞ്ഞാടുവോ?
മേ മേ ഇതൊക്കെ കുലുങ്ങണ അതില്.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ ദിവസമായി നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് പോയിട്ട് പോകേണ്ട ആവശ്യം നമുക്ക് വന്നിട്ടില്ല ഇനിയില്ല ഇതുവരെ.
എന്തിനടും വന്നിട്ടില്ലേ?
പക്ഷേങ്കിൽ ഗായ്സ് ഇപ്പോൾ ആവശ്യം വന്നിക്കാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ രാത്രി തൊട്ട്, ഇന്നലെ എനിക്കറിയില്ല ബിഗ് ബോസ് ഇന്നലെ കുറേ നേരം ഇരുന്ന് കണ്ടിക്കണ്. പക്ഷെ ഉമ്മമാക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ ഗായ്സ്, ഉമ്മമ്മ നോർമലാണ്. ഉമ്മാക്കാണ് ഇപ്രാവശ്യം പ്രശ്നമുള്ളത്. ഉമ്മാക്ക് പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഉമ്മ,
കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വരിക.
കണ്ണിന്ന് വെള്ളം വരുന്നുണ്ട്. അതേപോലെ തന്നെ ദൂരത്തേക്ക് കാഴ്ചയില്ല എന്ന് ഉമ്മ നാള് എന്നോട് പറഞ്ഞത്.
കുറച്ച് കാലായി പറയൽ തുടങ്ങിയിട്ട്.
അത് കുറച്ച് കാലമായി പറയൽ തുടങ്ങിയിട്ട്. അന്ന് ഉമ്മാക്കൊരു കണ്ണാടി നമ്മൾ വാങ്ങിയതുമാണ്. ആ കണ്ണട എവിടെ അത് കൊണ്ട് എവിടെ കൊണ്ട് കളഞ്ഞും ചെയ്തിന്.
ആ, അത് നാളെ ഇന്നൊരു കൊറേ തപ്പി കഴിഞ്ഞിട്ട് പിന്നെ ഉമ്മമാന്റെ റൂമിൽ കിട്ടി.
ആ
കളഞ്ഞല്ല, അവിടുന്ന് വീണതാണ്. വീണ് പൊട്ടി പിന്നെ കളഞ്ഞു ആക്കിയതാ.
ഇമ്മമ്മാന്റെ അല്ല, ഇമ്മാന്റെ
ഏ
ഉമ്മാന്റെ.
ഉമ്മാക്ക് ഉമ്മമാക്കും കഴിച്ച് കണ്ണാട ഉണ്ടായിനി. അത് ഉമ്മമ്മ മൂന്ന് പൊട്ടി അങ്ങനെയൊക്കെ ആയി.
ഉം ഉം
പിന്നെ ഉമ്മമ്മ അങ്ങനെ ഇതാക്കലൊന്നും ഇല്ലാനി. പക്ഷെ കഴിച്ച് ഉമ്മാന്റെ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട് അല്ലേ?
കുറച്ചു നേരം മൊബൈൽ നോക്കുമ്പോഴും പിന്നെ ഇന്നലെ എന്താ പറഞ്ഞ, ഇന്നലെ ബിഗ് ബോസ് എത്ര നേരം കണ്ടു?
ഉം മൊബൈലിൽ നോക്കുമ്പോ
അത് ഏഴ് മണിക്ക്
അത് കയ്യോളം കണ്ടു.
ആ ഒന്നുമല്ല, അത് കാഴ്ച ടി വി എങ്ങനെയായാലും കാണലൊക്കെ ഉണ്ട്.
കജ്ജോളം കണ്ടിനാ. ആ ഉം
അത് ഉമ്മമാന്റെ പണിയാണ് ആ ടി വി വാങ്ങിയത് വരിയില്.
അത് ഇന്നലെ ബിഗ് ബോസ് ഫൈനലല്ലേ.
ആ ടി വി ഇല്ലെങ്കിലും കഴിച്ച് ഫോൺ ഉണ്ടെങ്കിലും അങ്ങനെ തന്നെ. ഇപ്പൊ എനിക്കായ പോലും കഴിച്ച് രാത്രി കടന്നുറങ്ങുമ്പോ എന്റെ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം ഒലിച്ചു.
ഉം അത് കൊറേ നേരം നോക്കി കഴിഞ്ഞാ ഉണ്ടാവും.
ആ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം ഒലിച്ചു. പക്ഷെ ഉമ്മാന്റെ കുറച്ചു നേരം നോക്കുമ്പോഴത്തേക്ക് കഴിച്ച് കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വരികയാണ്.
ഞാൻ ഈ കമന്റ് ഒക്കെ നോക്കുമ്പത്തിന് തന്നെ കുറച്ച് നോക്കുമ്പത്തിന് തന്നെ ഞാൻ പിന്നെ എടുത്തക്കല, കണ്ണിങ്ങനെ വെള്ളം വന്നിട്ട്.
ഉം
കുയിമ്പൊക്കെ ഉണ്ടോ?
ഉം കുയിമ്പലുണ്ട്. പിന്നെ ചെറുതൊന്നും കാണൂല. ആരെയും വീഡിയോ കോൾ വിളിച്ചാണെങ്കിൽ ഇങ്ങനെയൊക്കെ നോക്ക്.
അത് ഞാൻ കാണലുണ്ട്. എങ്ങനെ ഇടാ ഉമ്മാക്ക് ഉമ്മമാക്ക് അല്ല എന്തേലൊക്കെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഉമ്മാക്ക് ഇത് നോക്കുമ്പോ പറയുമ്പോത്തിന് ഉമ്മ
ഉം പിന്നെ ഒന്നാമത്തിന് കഴിച്ച് നിങ്ങൾക്ക് അറിയാലോ, ഈ പെരീത്തെ ഉമ്മമാരൊക്കെ ബ്രൈറ്റ്നെസ് ഫുള്ളേക്കാലോ.
ഇങ്ങനെയാണ് നോക്കിയത്. നൂറ്റി അമ്പതിലിട്ടേക്കും.
ഇതിന് ഫുള്ളാണ് എപ്പോഴും.
ആ ഫുള്ളാക്കരുത്, ഫോണിന്റെ ബ്രൈറ്റ്നെസ് ഒന്നും ഫുള്ളാക്കി വെക്കരുത്.
ഉം ഉം വെറുതെ അല്ലേ കണ്ണിന് പ്രശ്നം പിന്നെ.
കുറച്ച് ഒരു മീഡിയത്തിലൊക്കെ ഇടണം.
അപ്പൊ കാണൂല.
ഉം പിന്നെ കഴിച്ച് ടൈമില്ല അല്ലേ? പിന്നെ ഇജിന്നല്ലേ ഇന്നലെ രാത്രി എത്തിയത്?
ഉം ആ ഞാൻ ഞാൻ ഇന്നലെ രാത്രി
ഇപ്പൊ ഇന്നലെ രാത്രിയാണ് എത്തിയത്. അപ്പൊ ഇന്ന് കുറച്ച് പണികളുണ്ടായി. അതായത് അലവ് പണിയാന്നല്ലേ ഈ തിരുമ്പ മറ്റേ കുറച്ചൊക്കെ തന്നെയാണ്.
പെരപ്പണി.
ആ ആ പണികളൊക്കെ തന്നെയാണ്.
ഉം ഉം
അത് കഴിഞ്ഞപ്പോ തന്നെ കഴിച്ച് ഇരുട്ടായി. നമ്മളിപ്പോഴാണ് പോകാൻ നിക്കണേ. പിന്നെ നമുക്ക് എങ്ങോട്ടാ പോണ്ടിയെന്ന് അറിയില്ല. കണ്ണ് ഹോസ്പിറ്റലിൽ കാണോ അതോ കണ്ണിന്റെ എങ്ങനെ കണ്ണടന്റെ കടിക്കാണോന്ന് അറിയില്ല.
കണ്ണടന്റെ കടയിൽ കാണാം. കണ്ണടന്റെ കടയിൽ പോയാലും ടെസ്റ്റ് ചെയ്യും. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു കാര്യമായിട്ട് ചെക്ക് ചെയ്യും, മരുന്ന് തരും. അങ്ങനെ ഉണ്ടാവുക.
ആണോ നമുക്കറിയില്ല ഗൈസ്.
ആ
നമുക്ക് പോയി നോക്കാം അല്ലേ?
ആദ്യം പോയോക്കാം, എവിടെ പോയോക്കാം. ഇനി പോ ആദ്യം ഹോസ്പിറ്റലിൽ കാണാ എവിടെയെങ്കിലൊക്കെ കേറി വെക്കാം.
ഏതെങ്കിലും കടി കയറിയോ ഏതെങ്കിലും കയറി നോക്കാം.
ഉം
കണ്ണിന്റെ സ്റ്റിക്കറോ ഫോട്ടോ എന്തെങ്കിലും ഉള്ള കടയിൽ നമുക്ക് കയറി നോക്കാം അല്ലേ?
കേറി വെക്കാം. ഉം ഉമ്മമ്മ നമുക്ക് പോവല്ലേ? ഉമ്മമ്മ അങ്ങനെ ഹെൽമെറ്റ് ഒക്കെ ഇട്ടാണ്ട് കുത്തിരിക്കണ്ടേ ഗൈസ്. ഇത് നമ്മളെ സ്കൂട്ടി വാങ്ങിയപ്പോ ഫ്രീ ആയിട്ട് കിട്ടിയ ഹെൽമെറ്റ് ആണ്.
ഇത് വാങ്ങിയപ്പോ ഞാൻ ചോദിച്ചേ, ഇതിന് ഫ്രീ ആയിട്ട് ഹെൽമെറ്റ് ഒന്നും ഇല്ല ചോദിച്ചു.
ആ
ഞാൻ നോക്കട്ടെ മാറിയാണ് പോയി ചോദിച്ചു.
അപ്പൊ വാങ്ങിക്കൊടുത്താണ്. ഫെറാറിന്റെ ഹെൽമെറ്റ് എടുത്ത് കൊടുത്താണ്.
നമ്മളെ സ്കൂട്ടിക്ക് ഒന്നും ഇതുവരെ കുഴപ്പമൊന്നുമില്ലല്ലേ?
ഏഹ് സ്കൂട്ടി ഒരു വട്ടം തട്ടി അല്ലേ, ചെറുതായിട്ടാ തട്ടിയത്.
മാഷാ. ഫ്രണ്ട്.
ഉം വേറെ പ്രശ്നമൊന്നുമില്ല.
നമുക്ക് ഇറങ്ങല്ലേ ഉമ്മ?
അതിന്റെ എല്ലാ സാധനവും കഴിച്ച് ഒഴിവാക്കി.
ആ അത് ഇതടിച്ചാണ്
സ്ക്രാച്ച് കാർഡില്ലേ? എന്നാ പേര് ഉമ്മ, ഉമ്മ വരി പോവാ.
പോവാ.
ഗൈസ് ഞങ്ങള് രണ്ട് വണ്ടിമേണ് പോണേ, ഒരു സ്കൂട്ടി ഉണ്ട്, ഒരു ബൈക്കും ഉണ്ട്.
നമ്മളെ പണ്ടത്തെ വണ്ടിയുണ്ട് അല്ലേ?
അതെ, അപ്പൊ നമുക്ക് ഇനി നേരെ ഞാൻ അവിടെ പോയോക്കട്ടെ. ആദ്യം ഹോസ്പിറ്റലിലാണോ മറ്റേതാണെന്ന് അറിയില്ല, ചെന്ന് തന്നെ നോക്കണം. ഉമ്മ ഉമ്മാക്ക്
പിന്നെ
നോക്കല്ലേ, ഉമ്മാക്ക് മൊബൈലിലൊക്കെ നോക്കുമ്പോ കണ്ണിന്ന് വെള്ളം വരിക. ഇരിക്ക് ഇരിക്കുമ്മ, കുത്തിരിക്ക്. ഉം എന്താ പറഞ്ഞടാ?
നോക്കാം,
നോക്കാന്നോ? വേറെ എന്തെങ്കിലും ഉണ്ടോ ഉമ്മാക്ക്? ഏ എന്താ അന്തം വിട്ടിക്കണ്? ഏ
ഒന്നുമില്ല, കണ്ണ് ഓപ്പറേഷൻ ഒന്നും ഉണ്ടാവില്ല.
ഓപ്പറേഷനോ? ജിമ്മാനെ പഠിപ്പിച്ചില്ലേ? മമ്മ മമ്മക്ക് എന്താ?
എന്താ ഒന്നുമില്ല,
കണ്ണു ഓപ്പറേഷനെ എന്താ?
ഏ മമ്മ എന്താ പറഞ്ഞേ?
ഒന്നുമില്ല.
ഏ ഇവിടെ ടെസ്റ്റിങ് ഫ്രീ ആണോ? ആ അപ്പം അമ്മമാൻ്റെ കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇല്ലടാ, ടെസ്റ്റിങ് ഫ്രീ ആണ്, ജസ്റ്റ് നോക്കാനേ.
ടെസ്റ്റ് ചെയ്തിട്ട് എന്താ കാര്യം? ഉമ്മമാക്ക് പണ്ടേ കണ്ണിന് അസുഖമാണ്, പിന്നെ ഇപ്പൊ ടെസ്റ്റ് ചെയ്തിട്ട് എന്താ കാര്യം?
അല്ല നോക്കാം, എന്നാലും ഇപ്പൊ എങ്ങനെയുണ്ട് കണ്ടീഷൻ, എന്താ അവസ്ഥ അറിയാലോ അല്ലേ?
ഉം
അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലായിടത്തും നോക്കാനേ.
പോവാ
എന്തൊരു
ചെക്ക് ചെയ്യാം.
അവിടെ ഈ ചില്ല വരുമ്പോ നല്ല മങ്ങല അതോ തെളിയാണോ ചെയ്തേ?
നല്ല നല്ല തീർച്ച.
ഇപ്പൊ ക്ലിയർ ആയോ ലാസ്റ്റത്തെ ലൈന്?
ആ
ഉം ഇനി നോക്കുക കേട്ടോ. ഞാൻ ഇപ്പൊ ഇങ്ങനെ തിരിച്ചപ്പോഴോ
ആവു, ഒന്നും കാണൂല.
താഴത്തെ ലൈന് നല്ല പോലെ മങ്ങില്ലേ? അത് ക്ലിയർ ആവുമ്പോ പറഞ്ഞോളേ. ഇവിടെയാണോ ക്ലിയർ?
ഒന്നും കൂടി.
ഇങ്ങനെ കാണുന്നതും ഇങ്ങനെ കാണുന്നതും നല്ല മാറ്റല്ലേ?
ആ ആ
ഇതിലല്ലേ ഒന്നും കൂടെ കാണാൻ തെളിച്ച? ഉം ഇനി വായിക്കാനുള്ളത് നോക്കട്ടെ കേട്ടോ. സാധാരണ നമ്മൾ ഖുർആനും ഫോണൊക്കെ പഠിക്കണ അകലത്തിൽ തന്നെ പഠിക്കുക.
വായിപ്പിച്ചിട്ടുണ്ട് ഗൈസ്.
എന്നിട്ട് ഈ നമ്പേഴ്സിൽ ഫോക്കസ് ചെയ്യണം കേട്ടോ. അപ്പൊ ഈ താഴത്തൊക്കെ ഒരു മങ്ങലോടെയല്ലേ കാണുന്നത്?
താഴത്തൊന്നും കാണാനല്ല.
എന്താണ് കണ്ണട വെക്കണമെന്നോ?
കന്നഡ
ആ
നോക്കെന്തായാലും.
വേറെ ഒന്നല്ല, അത് വെച്ചാ കാണും, ക്ലിയർ ചെയ്യാനും.
ഉമ്മമ്മ പുറത്ത് വർത്താനം പറയുന്നുണ്ട്.
എനിക്ക് രാത്രി ഫ്രണ്ടിലൊക്കെ
ഉമ്മാക്ക് പറ്റിയ കന്നഡ സെലക്ട് ചെയ്യാ.
ഉമ്മാക്ക് പറ്റിയ കന്നഡ അല്ല, ഫ്രെയിം.
ഏ ഫ്രീ അതിനാണേ കന്നഡന്റെ മറ്റേ സുന ഈ സാധനം മറ്റേത്.
അതായത് ഉമ്മാക്ക് ഉമ്മമാക്ക് മറ്റേ വട്ടത്തിലാണോ?
ഏ പറഞ്ഞല്ലോ.
ആ എങ്ങനെ ഇങ്ങനത്തെ വേണ്ടിയ
എല്ലാം വെച്ച് നോക്കാം, ഏതാണ് മുഖത്തിന് ചേരുന്ന അതല്ലേ.
ഫ്രെയിമിന് എന്താ റേറ്റിന്റെ വ്യത്യാസം ഉണ്ടോ?
ഫ്രെയിം പല റേറ്റുമാണ്. ആ ആ
റേറ്റിനാണോ ഫ്രെയിം?
നോക്കട്ടെ.
വലിപ്പാണല്ലേ.
അത് നോക്കട്ടെ.
ചെറുത് ഏതാ? ഈ ഡബിൾ ഗ്ലാസ് ആയിട്ടാണ് വരിക.
ഇപ്പൊ ഉമ്മച്ചി അയക്കണ്.
ആ ആ
ഒന്ന് വായിക്കാൻ പഠിപ്പിക്കൂല്ലേ, കുറച്ച് വലുതാണ് നല്ലത്.
ഉം ഉം
ഏതൊക്കെ അമ്മ?
എനിക്ക് ഈ രണ്ട് തട്ടില്ലത് വേണ്ടായിരുന്നു കേട്ടോ.
ആ അതൊക്കെ നമുക്ക് ചെയ്യാം. ഇപ്പൊ ഫ്രെയിം
അത് ഒറ്റ ലെൻസ് ആവുമ്പോ പവർ കൂടും.
അതൊക്കെ കണ്ണിന് തീരെ കാഴ്ചയില്ലാത്തവർക്കാണ് ഗൈസ്.
ഇപ്പൊ ഫ്രെയിം നോക്കും,
ഉമ്മ പറഞ്ഞ എന്താ അറിയോ, രണ്ട് തട്ട് കണ്ടല്ലേ ഉമ്മമാന്റെ കണ്ണട രണ്ട് തട്ടാണ്.
ഉം.
അതായത്
രണ്ട് തട്ടായിട്ട് വരിക.
ഒന്ന് നല്ല പവർ ഇല്ലേ, ഒന്ന് പവർ ഇല്ലേ.
അത് നല്ല പവറില്ലേ അല്ലേ വരിക?
അതെ, പവർ ഇല്ലതും പവർ ഇല്ലാത്ത കാണുമ്പോ ഒരേ മാതിരിക്കാ,
ഇനി ഒറ്റതാക്കണെങ്കി ആക്കാം. ഉം.
ആ ആ
അല്ലാതെ പവറിൽ വേറെ കാണാൻ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയല്ല, വേറെ ഒന്നും ഉണ്ടായില്ലല്ലോ, മുകളിൽ വേറെ ലൈൻ, അടിയിൽ വേറെ ലൈന്.
അങ്ങനെ തന്നെ വരിക, അങ്ങനെ തന്നെ വരിക.
ആ
ഏയ് അങ്ങനെ മുക്കാൻ പോവും.
ഞാൻ പോണതും പിന്നെ കണ്ണട വെച്ചിട്ടേ
എങ്ങനെയുണ്ട് ഇപ്പൊ ഇത്? ഐ കണ്ണട രസമുണ്ടോ?
രസമുണ്ട്.
ഒക്കെ പഠിക്കാണ്.
ഒന്നുകൂടി പരന്നുണ്ടോ?
ആ പരന്നുണ്ട്, എല്ലാം ഉണ്ട്, വെച്ചു.
ഇതൊരു
വട്ടക്കണ്ണടാണോ അമ്മക്ക്?
വേണ്ട വേണ്ട, പറ്റിയിട്ട് ഇടന്നോട്ടെ.
സ്ക്വയർ സ്ക്വയർ
അത് ഉമ്മാക്ക് ഉമ്മാക്ക് ഇടാനുള്ളതാണ്,
ചെറുത്
അവിടെ ചെന്നിട്ട് അങ്ങനെയല്ല എങ്ങനെ
നമ്മളല്ലേ ഇട്ടെടുക്കണ്ട. എങ്ങനെ
അവിടെ ചെന്നിട്ട്
അങ്ങനെയല്ല എങ്ങനെ അറിയണ്ട ചോദിച്ചു.
ആ ഒക്കെ വെച്ചു നോക്കി, എല്ലാം വെച്ചു.
ആ ശരിക്കും എടുത്തോണ്ടിന്ന് ഏ നല്ല നോക്കി എടുത്തോണ്ടിന്ന്.
വേണ്ട, എന്താ നാപ്പത്താറ് വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാല് കണ്ണിന് ഇങ്ങനെ ആവൂലേ?
നാപ്പത്തിരണ്ടിന്റെ മുകൾക്കായി കഴിഞ്ഞാൽ കഞ്ഞി കണ്ണിന് ഇങ്ങനെ ഉണ്ടാവും പറഞ്ഞേ.
കളിക്കാനും വിട്ടൊക്കെ നോക്കുക. വീട്ടിലിരിക്കുമ്പോ അങ്ങനെ നമ്മളെ ഭാഗത്തു കൂടെ ഇങ്ങനെ കണ്ട വെച്ചിട്ട് പഠിക്കുക.
ഉം
അങ്ങനെ എല്ലാവരും മുറ്റത്തേക്ക് കളിക്കുക. പിന്നെ അങ്ങനെ
മൂപ്പരെ കാര്യങ്ങൾ പറഞ്ഞു തരാണ് കണ്ണട വെക്കേണ്ടി എങ്ങനെയൊക്കെയാണെന്നുള്ളത്.
ഉം
അത് ഉമ്മാക്ക് കുറച്ച് കുറച്ച് പവർ ഉണ്ട്, രണ്ട് തട്ടായിട്ട് വരുന്നത് അല്ലേ?
ഇടയ്ക്ക് വണ്ടിക്കാനാണ് കൊണ്ടിട്ട് ചീത്തറിയാം.
അപ്പൊ ഈ ശീലമാണെന്നാ പറഞ്ഞേ.
ഉം അത് നമുക്ക് എന്തായാലും പെരിയിൽ വെച്ചിട്ട് നോക്കാം, കാര്യമായിട്ട് പറഞ്ഞുതരാം.
നോക്കി ഉമ്മ കണ്ണട നോക്കിയോ?
ഉം
ഇത് സെലക്ട് ചെയ്യണ ഗൈസ്.
ഏതാ വേണ്ടത് നോക്കാം.
ഇതിന്റെ ലെൻസിനല്ല പ്രൈസ്, ഫ്രെയിമിനാണ് നല്ല വില അല്ലേ?
ആ ലെൻസ് എല്ലാത്തിനും ഉണ്ടാ.
എല്ലാത്തിനും ഉണ്ട്, എല്ലാത്തിനും ഉണ്ട്, എല്ലാത്തിനും ഉണ്ട്.
പവർ കൂടിയ ലെൻസിനാവുമ്പോ അതിനനുസരിച്ചുണ്ടാവും.
ഇപ്പൊ നോക്കി
മാർക്ക് ചെയ്യണല്ലോ. അത് എന്ത് മാർക്ക് ചെയ്യണ കാക്കാ? I P deo എന്തോ മാർക്ക് ചെയ്യണമെന്ന്.
പ്രോഗ്രസീവ് ലെൻസ് വെക്കുമ്പോ നേരെ റെഡിയായി. ഒന്നുകൂടി മുന്നേക്ക്. ആ ഇനി ഇഞ്ചത് പോയി, ഇഞ്ചത് കേട്ടോ. എന്റെ ഈ കണ്ണൊക്കെ നോക്കണ്ട കേട്ടോ. പിന്നെ ഈ കണ്ണെന്തിനാ കൊടുക്കുന്നത്?
ആ
ഓക്കെ, മാറരുത്. ഇനി നേരെ നോക്കിയാണ് എന്റെ കണ്ണൊക്കെ നോക്കിയാണ്. ജസ്റ്റ് നമ്മളെ കണ്ണിന്റെ അലൈൻമെന്റ് പിടിക്കണം.
ആണോ? മറ്റേ സാധനം ലെവലാക്ക.
ഞാൻ ഇറങ്ങില്ല. അല്ല കന്നഡ അപ്പൊ നാളെ ഗൈസ്, കന്നഡ നമുക്ക് നാളെ ഇടാം. പേയ്മെന്റ് നമ്മൾ റെഡിയാണോ?
ആ പിന്നെ അല്ലെങ്കിൽ അഡ്വാൻസ് എന്നാലും മതി.
കണ്ണട അതായത് ആ സാധനം ഗ്ലാസ് മാറ്റണല്ലോ.
ഇത് ഫ്രെയിം, ഇത് പ്രോഗ്രസീവ്.
പറഞ്ഞ മനസ്സിലായി മമ്മ? ഫ്രെയിം ഉണ്ടാവും. അപ്പൊ ഗ്ലാസ് അതിലില്ല ഗ്ലാസ് അല്ല. ഇപ്പൊ ഈ കണ്ണടകളുണ്ടോ അതിലില്ല ഗ്ലാസ് അല്ലേ നമുക്ക് തരാ. വേറെ ഗ്ലാസ് ഉണ്ട്, നമുക്ക് പവർ കൂടിയ ഗ്ലാസ് ഉണ്ട്. അപ്പൊ അത് തരും. അത് ഇനി ഓല് ഷേപ്പൊക്കെ ആക്കിയിട്ട് വെച്ചിട്ട് ഓല് തരും. നാളെ എപ്പോഴാ നാളെ എപ്പോഴാ പറഞ്ഞ? നാളെ രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോ അല്ലേ അപ്പോളേ ഗ്ലാസ് ഇട്ടുള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും ഇനിയിപ്പോ നേരെ ഇനി പോയോക്കെ അല്ലടാ. ഓക്കെ ഗ്രീഷ്മ, ഓക്കെ അല്ലേ? ഉം പോയില്ലേ മാമ? ഓക്കെ, ഇനി ഇവിടെ നേരെ പോയോക്കട്ടെ.
ഉമ്മാന്റെ സർജറി
ഞാൻ
അതിന് ഉമ്മ ഇത് ഫോണും അല്ലാതെ നോക്കലില്ലല്ലോ.
അല്ല, ഉമ്മാന്റെ കണ്ണട വെച്ചിരുന്നു അതിനു മുമ്പ്
ആദ്യം വെച്ചത് ഇപ്പൊ വേണ്ട. എന്റെ കണ്ണ വെച്ച് കണ്ണുണ്ട് അവിടെ.
ഉണ്ടല്ലേ?
മമ്മാക്കുണ്ടെന്ന് അറിയണേ.
ഗൈസ് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി. നമുക്ക് ഗൈസ് ഇമ്മമാനെ കാണിക്കണം എന്നുണ്ടായിനി, പക്ഷെ നമ്മുടെ അടുത്ത് ഫണ്ടില്ല. ഇമ്മമാനെ കാണിക്കാൻ മാത്രമുള്ള ഫണ്ടില്ലായിരുന്നു. ഉമ്മമാക്ക് ഇൻഷാ അള്ളാ അടുത്ത പ്രാവശ്യം നമുക്ക് നോക്കാം. ഏഹ് ഇപ്പൊ ഉമ്മാക്കാണ് ഇങ്ങനെ കണ്ണിന്ന് വെള്ളം വന്നോണ്ട് നമ്മളിങ്ങനെ പോയി നോക്കിയാണ്.
രണ്ടാളും ആവശ്യക്കാരാണ്, പക്ഷെ ഉമ്മാക്ക് ഒന്നുകൂടി സീനായോണ്ട് ഇതാക്കിയതാ.
പിന്നെ വേറൊരു കാര്യം അത് എന്താന്ന് വെച്ചാൽ ഗൈസ്, രണ്ടിനും പാടെ നല്ല റേറ്റ് ഉണ്ട്. അതായത് ഗ്ലാസിനും ഉണ്ട്, ഫ്രെയിമിനും ഉണ്ട് റേറ്റ്, ലെൻസിനും ഉണ്ട് റേറ്റ്. അപ്പൊ ഉമ്മ നല്ല സാധനം എടുത്തേക്കണ്. രണ്ടും പാടെ ഗൈസ് മൂവായിരം റുപ്യേന്റെ അടുത്തേക്കണ്, രണ്ടേ എണ്ണൂറ്റി അമ്പത് റുപ്യ ആയിക്കണേ.
ഏഹ് നല്ല സാധനമാണ് വാങ്ങിക്കണത്, അത് നാസാക്കാൻ നിൽക്കരുത്. അതേപോലെ തന്നെ ഇട്ട് നടക്കണം, ഏത് നേരം ഇട്ട് നടക്കണം. പിന്നെ ഗൈസ്, ഈ കണ്ണിട്ട് കഴിഞ്ഞാൽ കണ്ണ് ശരിയാവൂല. അത് മൂപ്പരാ പറഞ്ഞിക്കണില്ലേ, കണ്ണ് ശരിയാവില്ല.
ഉം അത് പറഞ്ഞു കഴിഞ്ഞാ
അത് കാലാകാലം നമ്മൾ ഇട്ട് നടക്കന്നെ വേണം. നമ്മളുണ്ടാവൂല്ലോ ഗുളിക കുടിച്ചാൽ നമ്മൾ അസുഖം മാറും, അങ്ങനെയല്ല. കണ്ണട ഇട്ട് കഴിഞ്ഞാല് അത് കാലാകാലം ഇട്ട് നടക്കണം.
അതാണ് പറഞ്ഞേ, അതിന് അതിനൊരു സൊല്യൂഷൻ. അതായത് കണ്ണിട്ട് കഴിഞ്ഞാൽ നമുക്ക് വായിച്ചാണ്ട് ഇതാക്കാനൊക്കെ പറ്റും, മനസ്സിലായോ?
വായിച്ചാൽ പറ്റില്ല. ഫോൺ നോക്കുമ്പോൾ എന്ത് കാട്ടുമ്പോൾ കണ്ണട കടന്നുകൊണ്ട് വെറുതെ അല്ല.
ആ പിന്നെ രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെ ലെൻസ് മാറ്റാനാ പറഞ്ഞത്.
ആ ഇനി കാലാകാലം കണ്ണട ഇട്ട് നടക്കുക.
ഉം ഓക്കെ, മനസ്സിലായോ? മമ്മ മമ്മ കരിമ്പ് ജ്യൂസ് പറഞ്ഞാണ്, അപ്പൊ അത് കുടിച്ചാൻ വേണ്ടി ഇങ്ങനെ ഒത്തിരിക്കാണ്.
കുറച്ചുണ്ടാവോ?
ഏത്?
നമ്മൾ നൂറ് റുപ്യേന്റെ പച്ചക്കറി കിറ്റ് വാങ്ങിക്കണേ.
ആ പച്ചക്കറി ഇല്ലേ,
കൊറേ വട്ടമായി പറയണേ നൂറ് റുപ്യേന്റെ പച്ചക്കറി കിറ്റ് വാങ്ങിക്കൂടെ വാങ്ങിക്കൂടെ അറിയണേ. അപ്പൊ വാങ്ങി.
അപ്പൊ നമ്മളത് പോയപ്പോ അത് വാങ്ങി.
നൂറല്ല നൂറ്റി ഇരുപത് അല്ലേ?
നൂറ്റി ഇരുപത്
എല്ലാം സാമ്പാർ വെക്കാതെ എല്ലാം ഉണ്ടാവും.
കിറ്റിലില്ലേ?
ആണോ?
കിറ്റും അങ്ങനല്ലേ നല്ലത്?
അപ്പൊ അറിയില്ല എനിക്ക് ഗൈസ്.
അതെ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു അങ്ങനെയാണെങ്കിൽ ഇങ്ങനത്തെ കിട്ടിയിട്ട് നാലഞ്ചെണ്ണം വാങ്ങിയാൽ മതിയായിരുന്നില്ലേ?
ആ വാങ്ങിയാ മതിയല്ലോ.
ഉം
അല്ലേ?
അതാ നിങ്ങളോട് കിറ്റ് വാ.
നാലഞ്ചെണ്ണം പറഞ്ഞു ഇത് അങ്ങനെ വെക്കാനും പറ്റില്ല, പച്ചക്കറി അങ്ങനെ വെക്കാനും പറ്റില്ല.
നൂറ്റി ഇരുപത്.
ചെറുള്ളി മുതല് ചെറുള്ളി മുതല് മുരിങ്ങാക്കായ്, തക്കാളി, ഏ പച്ചമുളക്, പയറ്, വാഴക്ക എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ടല്ലേ?
മത്തന്, കുമ്പളം എല്ലാം ഉണ്ട്.
എങ്ങനെ പത്ത് പന്ത്രണ്ട് കൂട്ടുണ്ടാവില്ലേ?
പത്ത് പന്ത്രണ്ട് കൂട്ടുണ്ടാവും.
എമ്മമ്മ അപ്പത്തിന് കസാരി ഇരുന്നോ?
ഒരു പതിനാറ് കൂട്ടുണ്ടാവും.
മൂപ്പരാ.
നമുക്ക് നാളെ അയാള് വിളിക്കാന്നാ പറഞ്ഞേ. നാളെ രാവിലെ കണ്ണട കിട്ടുമെന്ന് പറഞ്ഞേ.
ഉം
നമുക്കിപ്പോ എന്തായാലും പെരീക്ക് പോയി നോക്കാം അല്ലേ?
അതെ, ഇത് കുടിച്ചിട്ട് നേരെ പെരി പോയോ കഴിഞ്ഞ്. കണ്ണട സെറ്റ് ആയില്ലേ? തുറന്നു. ഞങ്ങൾ തന്നെ വന്നിട്ടുള്ളൂ, ഉമ്മാനും ഉമ്മാനും കൊണ്ടുവന്നിട്ടില്ല. ഇനി സാധനം കൊണ്ട് കാട്ടി കൊടുക്കണം ഞോർക്ക്. ആടാ രസമുണ്ടല്ലേ സംഭവം? നൈസായി. ഇജ്ജ് വെച്ച് നോക്കിയാ
ഏ കണ്ണടിച്ചു പോ.
നൈസായി. പേയ്മെന്റ് മൊത്തം തന്നല്ലേ?
അല്ല ഇനി വേറെ ഒന്നുമില്ലല്ലോ. നമ്മളിതിനെന്തെങ്കിലും മെയിൻ്റെനൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ആ അപ്പൊ ഗൈസ് നമുക്ക് ഇതുകൊണ്ട് ഇനി നേരെ പെരീക്ക് പോകാം അല്ലേ?
പെരി പോയേക്കാം.
ഉമ്മാ കൊണ്ടുപോയി കൊടുക്കാം.
ഉം എന്താ പറയുക നോക്കട്ടെ.
ഇത് ഉമ്മാന്റെയാണ്, നമ്മളതല്ല.
അതെ, നമ്മളിവിടെ പെരിയിൽ ഒന്ന് കയറി സാധനം കൊണ്ട് പെരിയിൽ വന്നു. കൊയങ്ങിയോ? ഹേയ് ഗൈസ്, നമ്മൾ മാത്രം നല്ല മുന്നേ ഉണ്ട്. ഇജ്ജ്
നിന്നെ കൊണ്ടെന്നാണ്
അതെ ഗൈസ്, ഓന്റെ വണ്ടി കംപ്ലൈന്റ് ആയി, അപ്പൊ അത് നന്നാക്കാൻ വേണ്ടിട്ട് അങ്ങനെ കൊടുക്കാൻ പോയതാണ് അല്ലേ?
കണ്ണട
എന്നാ
വണ്ടി ഇത് പുതിയ
പറ്റ തടി പോയല്ലോ.
മുന്നല്ലേ
തോന്നി
തടി കുറേ.
എന്നാ തടി മന്തിയൊക്കെ ഒഴിവാക്കിയെന്നാണ്
ആഹാ, കം ഇത് കിട്ടി.
ഇന്നലെ കൂടി കഴിച്ചാണല്ലോ
കാണാട്ടി. ഇജ്ജ് പോലെ നിക്ക്, അൺബോക്സിങ് കണ്ടിട്ട് പോയിക്കോ.
ആഹാ,
ഇട്ട് നോക്ക്, ഇങ്ങോട്ട് വാ, വെളിച്ചത്തേക്ക് വരി.
അതല്ലേ
മമ്മിയും വരി.
ഈ ചെരുപ്പ് മുറ്റത്തേക്ക് ഇടാൻ പറ്റൂല.
അത് ഇട്ടോ അതിനകത്താ.
എന്താ
എങ്ങനുണ്ട്?
സംഭവം നല്ല രസമുണ്ടല്ലേ? കണ്ണട
ഇവിടെ വന്നോക്ക് മുന്നേ കണ്ണട നോക്ക്.
ഓ കണ്ണട കാണാത്ത
വെറുതെ പറയുമ്പോഴല്ലേ ഒന്ന് ഇട്ട് പോയിക്കാണിമ്മ.
നമ്മളല്ലേ വാങ്ങിയത്?
നല്ല വട്ട.
ഇടി
ആ അയ്യവാ
ആഹാ
കാണുന്നുണ്ടോ?
ഡോക്ടറായി.
ഏ
ആ വലിയതായി കാണുന്നുണ്ട്.
കാണുണ്ടോ? ഡോക്ടറായില്ലേ?
വലുതോ?
വലുതോ?
വലുതെങ്ങനെയാവണ് കണ്ണ്?
ആ കുറച്ച് നല്ല ക്ലിയർ ഉണ്ട്.
ക്ലിയർ ഉണ്ടോ? ആണോ?
ആ ഇതൊക്കെ എന്തോ ഒരു വലിപ്പം
വലിപ്പോ?
ഏ വലി
ഏ ഇല്ലല്ലേ, ഉമ്മ
വേഗല്ലേ.
ഒന്ന് നടന്നാണി ഉമ്മ, ഒന്ന് നടന്ന അവിടെ നിന്ന് നടന്നു നോക്കാം.
കൊഞ്ഞാടാ നോക്കിയാ മതി.
ഒന്ന് നടന്നു വന്നാണി. ആ സ്റ്റെപ്പ് ഇറങ്ങി വാട്ടോ ഉമ്മ, ആ സ്റ്റെപ്പ് ഒന്ന് ഇറങ്ങി വാ. ബുക്കല്ലേ
നോക്കട്ടെ,
ബുഗാന്ന് പോയി കേട്ടോ.
നടക്കുമ്പോ ഇതൊക്കെ ഇങ്ങനെ ഇളകണാതിരി.
ആ അത് ക്ലിയർ ആവണ്ട, അത് കണ്ണ് അതേറ്റ് അഡ്ജസ്റ്റ് ആവണമെന്നാ പറഞ്ഞേ.
ആ ക്ലിയർ ആയി കയറാം. ഇനി ഒന്ന് ഇറങ്ങി വാ, ഇറങ്ങി വരി. എന്താണ് പൊളിഞ്ഞാടുവോ?
മേ മേ ഇതൊക്കെ കുലുങ്ങണാതിരി.
വന്നാടി നോട്ടെ,
കണ്ണട മാറിയോ? ത്രീ ഡി ആയോ?
ത്രീ ഡി കണ്ണട
എടാ നിലൊക്കെ ഇങ്ങനെ ഇളകണാതിരി കുലുങ്ങണ
അതുണ്ടോ? അതാണ് പറഞ്ഞത്, അത് ഉമ്മാന്റെ കണ്ണിനേറ്റ് അഡ്ജസ്റ്റ് ആവണമെന്നാ പറഞ്ഞേ.
മക കോങ്ങണ്ണ ഉണ്ടോ?
ഉണ്ടോ? ഏ
ഉണ്ടോ?
എടുക്ക. ഇത് വലിയ പാറൊന്നുമില്ല,
ആണോ?
സാധാരണ നോർമല്.
ലേ ഒന്ന് നടന്നാ
ഇപ്പൊ ഇപ്പൊ തന്താ
പക്ഷേ പക്ഷെ വലിപ്പമുണ്ട് കേട്ടോ ഗൈസ്.
നിലങ്ങനെ കുലുങ്ങണായില്ലേ?
നോട്ടെ, ഇങ്ങോട്ട് ഇരുന്നാ
എല്ലാരും വലിപ്പം തോന്നുന്നുണ്ട് കേട്ടോ.
ഞാൻ നോക്കട്ടെ, പിടിച്ചാ
ഉണ്ട്, കുറച്ച് വലിപ്പമുണ്ടല്ലേ എല്ലാരും.
ആ ആ എല്ലാരും കുറച്ച് വലിപ്പം തോന്നുന്നുണ്ട്.
നോട്ടെ നോട്ടെ, എന്താ അവസ്ഥ കേട്ടെ.
ആ അങ്ങനെ തോന്നിക്കോട്ടെ.
അങ്ങനെ തോന്നുന്നല്ലേ? ഇമ്മാന്റെ കറക്റ്റിനല്ലേ വാങ്ങിയത്?
എന്നാ
ആണ് ആണ് അല്ലേ?
ആണോ?
ഞാൻ ഇജ്ജ് അങ്ങനെ പറഞ്ഞേനല്ലോ,
അങ്ങനെ തോന്നിക്കോട്ടെ എന്നോ.
ആ
കാണായിട്ടേ കാണുന്നില്ലേനല്ലോ.
കറക്റ്റല്ലേ?
ആ ആണ്.
സാധാ ശരി തന്നെയല്ലേ?
ഉം നേരത്തേക്ക് നോക്കി ഒന്ന് നടന്നാ
ആ എടാ നമുക്ക് തലവേദന എടുക്കുമോ ഇട്ടാലേ അറിയോ? നമുക്ക് നമുക്ക്
പ്രൊഫസർ ഗുരു
നടന്നാ ഒക്കെ ഒരു കുലുങ്ങണ നടക്കണ ഇല്ലേ അനങ്ങണ
തലവേദന എടുക്കും.
ചെറിയ എന്തൊക്കെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ. പക്ഷെ
ഇമ്മമ്മ തെറ്റിരിക്കുന്നുണ്ട്. ഉമ്മമ്മക്ക് കണ്ണട വാങ്ങാത്തോണ്ടാണ് തോന്നുന്നുണ്ട്.
ഞാൻ ഒന്നല്ല, ഞാൻ ഇവിടെ ഇരുന്നു. നിങ്ങൾ നടക്കല്ലേ.
എടാ കണ്ണട കൊടുക്കുക, അത് ഇട്ടെടുക്കല്ലേ, അത് നമുക്ക് ഇട്ട തലവേദന എടുക്കും. അങ്ങനെ ഗൈസ് ഇമ്മാക്ക് അങ്ങനെ കന്നഡായി. ഇനി കാലാകാലം ഗൈസ് ഇമ്മ ഇങ്ങനെ കന്നഡ ഇട്ടിട്ടാവും നടക്കുക.
കണ്ണട വെച്ചിങ്ങനെ നടക്കണം.
ഇനി എങ്ങോട്ട് പോകാന്നുണ്ടെങ്കിൽ ഒരു കല്യാണം ഉണ്ടെങ്കിൽ പോലും കന്നഡ ഇട്ടിട്ടാണ് പോകേണ്ടത്.
കണ്ണട ഇടണേ, കണ്ണട ഇടാൻ നടക്കരുത്. കണ്ണട എന്തിനാ പിന്നെ
ആ
ഇനി അറിയാത്ത ആരെ ആരെങ്കിലും എന്താണ് പരിപാടി വെച്ചാണെങ്കിൽ ഡോക്ടറാണ്.
വാങ്ങിക്കണേ?
ഒറ്റ ചോദ്യം,
ഡോക്ടറാണ്, ഒറ്റ മറിച്ചിട്ട് ഡോക്ടർ.
ഉം
എല്ലാം എത്ര ഇപ്പൊ അങ്ങോട്ടൊക്കെ ശരിക്ക് കാണുന്നുണ്ട്.
എം ബി ബി എസ്.
മറ്റേ ആദ്യമൊന്നും അത്ര കാണൂലേനു.
അതിനുള്ള കന്നഡ. ഉമ്മ എന്താ ഉണ്ടാക്കണ? എന്താ പറ്റിയേ?
എന്താ ഞാൻ മുണ്ടാ എന്തേ?
കണ്ടോ ഉമ്മ ചൂ ചൂടാവണുണ്ടല്ലേ ഗൈസ്.
ഞാൻ
അതിനർത്ഥം എന്താണ്? ഉമ്മമാക്ക് കന്നഡ വാങ്ങാത്തോണ്ട് വിഷമമാണ്
ഇച്ച കാണാണെങ്കിൽ ചത്ത അവിടുന്ന് പറഞ്ഞു കന്നഡ ആണെന്ന്.
ശീലമായ പിന്നെ അത് വേണം.
നോക്കാ
ഗൈസ്. ഇൻഷാ അല്ലാ നമുക്ക് ഉമ്മമാക്ക് ഒരു കന്നഡ വാങ്ങി കൊടുക്കാം.
ഇച്ചിപ്പ കന്നഡ ആയിട്ടില്ല.
ഇതൊക്കെ കുലുങ്ങണാതിരി വെച്ച് തോന്നണ കേട്ടോ.
അതാണ് പറഞ്ഞത്, നടക്കുമ്പോ ഉണ്ടാവേ കണ്ണിനേറ്റ് മഞ്ഞിന്റെ ഉമ്മാന്റെ കണ്ണിനേറ്റ് ഇത് അഡ്ജസ്റ്റ് ആയി വരണം, ടൈപ്പായി വരണം.
അത് മൂപ്പരാൻ പറഞ്ഞിനല്ലോ.
തല ഇനി ഉഗ്ഗോ?
അതൊന്നും പോകൂല.
ഇത് സംഭവം കണ്ണിനെ പറ്റിക്കുന്ന ഒരു സാധനമാണ്.
ആ
ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാഴ്ചത്തെ ഇടങ്ങേറുണ്ടാവുന്നാ പറഞ്ഞേ.
ആണോ?
അത് ഇമ്മ ഇട്ടിട്ട് ശീലമാണ്. ഉമ്മാന്റെ കണ്ണിനേറ്റ് ആ കണ്ണട ഇതായി വരണം, ഇറങ്ങി വരണം.
ഇണങ്ങി വരണല്ലേ?
ഈ പെട്ടെന്ന് ഉറക്കത്ത് നീച്ചുമ്പോ ഭൂമി കുലുക്കെന്ന് പറയുന്നത്.
അതാണ്.
ഇ- ഇപ്പൊ തന്നെ നോക്കാ, ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോ തന്നെ ഇതൊക്കെ ഇളകുക, വല്ല പ്ലാസ്റ്റിക്കും മരിക്കണ അതിൽ വെച്ച്.
ഒന്ന് സ്റ്റെപ്പ്, ഈ സ്റ്റെപ്പ് ഒന്ന് കയറി ഇറങ്ങിക്കാണിമ്മ.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഞാനും കണ്ണട വെച്ചല്ലേ.
അതിന് ഇമ്മമ്മ ഇപ്പൊ കണ്ണാടിയല്ലേ?
പക്ഷെ എനിക്ക് തോന്നുകയാണേ അത്
ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഉമ്മമാരുടെ മുഖം ആകെ മാറിയിരിക്കണേ, കണ്ണട കിട്ടാത്തോണ്ടാണ്.
ആ അങ്ങനെ അങ്ങനെ
ഉമ്മ ഈ സ്റ്റെപ്പ് ഒന്ന് കയറി ഇറങ്ങി നോക്കട്ടെ, ഒന്ന് കയറി ഇറങ്ങി വരി,
സത്യട്ടോ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
കേറി ഇറങ്ങി
പിടിച്ചാതെ ഇറങ്ങി വരി, പിടിച്ചിറങ്ങി വരി.
ഇതൊ- ഇതൊക്കെ ആക്കണ ഇതാകണടാ, ഇളകണ അതിലേച്ച് തോന്നുന്നു. ഭൂമിയൊക്കെ ഇളകുന്നുണ്ട്.
എന്നാ എനിക്ക് പോയാ മതിയേനല്ലോ.
എങ്ങിട്ട്
എന്തിന് അത് ഉമ്മ ഉമ്മാന്റെ ഉമ്മ ഇമ്മാന്റെ കണ്ണ് കണ്ണ് നല്ല ടെസ്റ്റ് ചെയ്തിട്ടില്ലാക്കിയത്
അങ്ങ് കുഴപ്പമുണ്ടാകുവോ? അന്നെ ടെസ്റ്റ് ചെയ്തിട്ടില്ല, വാങ്ങിയല്ലേ അമ്മ.
എന്നെ.
അത് ഇമ്മ ഉമ്മമ്മ ആദ്യം ബുദ്ധിമുട്ടുണ്ടാവും. അതായത് കണ്ണട ഉമ്മാന്റെ ഇതിനായിട്ട് ലെവലായി വരണ ഇനി ടൈം എടുക്കും അത്, മനസ്സിലായോ?
എന്ത് ഉമ്മമാന്റെ മുഖം എന്താ ഇങ്ങനെക്കണ്?
ഉമ്മമ്മക്ക് കണ്ണട ഇട്ടാ അതിന്റെ സങ്കടം.
എന്നാ നീ കണ്ണന്റെ മുഖം കൊണ്ടുപോയിട്ടൊന്ന് ഇവിടെ കൊണ്ടുപോയിട്ട് വരച്ച് കിട്ടിക്കൊണ്ട്
കണ്ണട വാങ്ങ ഉമ്മമ്മ, എന്താണ് കണ്ണട വാങ്ങ?
ഇജ്ജൊന്ന് പോകുമോ? ആ അല്ല പിന്നെന്താ,
അല്ലെങ്കിൽ അമ്മമ്മ നൈസായിട്ട് നോക്കും.
ഉമ്മാക്കിപ്പോ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഭയങ്കര കലിപ്പ, എന്താന്നറിയില്ല.
കൊഴപ്പല്ലല്ലോ ഉമ്മ, ഓക്കെ അല്ലേ?
ഏ
സെറ്റല്ലേ
ഏ അങ്ങോട്ട് നോക്കി, അടിപൊളിയല്ലേ?
ആ കൊഴപ്പല്ല.
ഏ ഇനി തൊട്ട് ഇമ്മാക്ക് കണ്ണട ഉണ്ടാകും അല്ലേ?
ഉമ്മച്ചിയില്ലേ?
പ്രതീക്ഷിക്കാത്ത ടൈം കിട്ടിയതാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ ഒന്ന്.
കണ്ണട ഉണ്ടാവും, കണ്ണട മേശപ്പുറത്തുണ്ടാവും.
കണ്ണട മേശപ്പുറത്തൊന്നും അല്ല കേട്ടോ, മേശപ്പുറത്തൊക്കെ സമ്മതിക്കൂല.
മേശപ്പുറത്തല്ല, ഫുൾ ടൈം ഉമ്മാന്റെ കയ്യിൽ വേണം.
അതിനല്ല അമ്മ അത്രയും പൈസ കൊടുക്കിയിട്ട് കണ്ണട വാങ്ങിയത് കേട്ടോ.
ഫുഡ് കഴിക്കുമ്പോഴും മൊബൈൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടി വി കാണണമെന്നുണ്ടെങ്കിൽ ഒക്കെ കണ്ണട വേണം.
നോക്ക, ഈ അടിയത്തൊന്നും ഇച്ചിപ്പോ ഇങ്ങനെ നോക്കുമ്പോ അത് കാണുന്നില്ല കേട്ടോ.
ഉം ഉം
ഈ അടിയത്തെ ഇത് വെച്ച് നോക്കുമ്പോ നല്ല കറക്റ്റ് കാണും.
ആ അതാണ് കണ്ണട.
അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്.
കണ്ണ് വലിയതായി കാണുന്നുണ്ട് ഇതിലിങ്ങനെ.
എല്ലാവർക്കും ടാറ്റ, അസ്സലാം അലൈക്കും എന്നൊക്കെ പറയില്ലേ, അതന്നെ.
ആ ഇന്നത്തെ ഗോകോ എന്താ?
വ്ലോഗ് എന്നൊന്നും പറയണ്ട, ഇന്നത്തെ വീഡിയോ.
ആ
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
ആ അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം.
അതിനെല്ലാവർക്കും.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.